നമുക്കിന്ന് ഒരു പാട്ട് പഠിക്കാം.
ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം. ഇന്ത്യ എൻ്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം.
നമ്മുടെ രാജ്യം ഏതാണ്? ഇന്ത്യ. പല സംസ്ഥാനങ്ങൾ കൂടിയതാണ് നമ്മുടെ ഇന്ത്യ. അതിൽ നമ്മൾ ഏത് സംസ്ഥാനത്തിലാണ് പഠിക്ക ജീവിക്കുന്നതെന്നറിയാമോ? kerala. kerala നമ്മുടെ നാട്. നമ്മുടെ നാട് ഏതാണ്? kerala. kerala എന്നെഴുതിയിരിക്കുന്നത് നോക്കിക്കേ. ഇത് നിങ്ങൾക്ക് വായിക്കാൻ അറിയാമോ? ഇല്ലല്ലേ? ഇതിൽ ഒരു പുതിയ ചിഹ്നം കൂടെ ഇന്ന് നമുക്ക് പഠിക്കാം. ഇതാ എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കോണേ. ഇങ്ങനെ വന്ന് ഇങ്ങനെ എഴുതുക. അതൊരു പുതിയ ചിഹ്നമാണ്. ഈ അക്ഷരം നമ്മൾ പഠിച്ചതാണ് ക. കായുടെ മുമ്പിൽ ഈ ചിഹ്നം കൂടെ വരുമ്പം കേ രാ ളം നമ്മൾ പഠിച്ചതാണ് kerala. ഈ ചിഹ്നം ഇടുന്ന ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോണേ. താഴെ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് തുടങ്ങി മുകളിൽ വന്ന് ഇതാ ഇതുപോലെ എഴുതണം. സാധാരണ കുറേ പേര് എഴുതുന്നത് മുകളിൽ നിന്ന് തുടങ്ങും, ഇങ്ങനെ വന്ന് താഴെ വന്ന് ഇങ്ങനെയാണ് എഴുതാറ്. ശരിക്കും എഴുതേണ്ടത് ഇതുപോലെയല്ല. ഇതാ ഒന്നുകൊണ്ട് നോക്കിയോ, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് മുകളിൽ വന്ന് ഇതുപോലെ എഴുതണം. ഇതേ രീതിയിൽ തന്നെ എഴുതാൻ തുടങ്ങുമ്പോൾ മുതലേ പഠിച്ചാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കില്ല. ഇവിടെ kerala. അതുപോലെ വേറെയും പദങ്ങളുണ്ട്. ചേന, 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 പേന, പേ ന, പേന. ഇനി ഇവിടെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. ഇതെങ്ങനെയാണ് വായിക്കുന്നത്? കെ. ഇപ്പോഴോ കെ. ചേ ചേ. പേ. ഇത് പെട്ടെന്ന് പറയും, ഇത് നീട്ടി പറയണം. പേ. നോക്കിയേ, കെ കേ, ചേ ചേ, പേ പേ. ഇതുപോലെ നമ്മൾ പഠിച്ച ബാക്കി അക്ഷരങ്ങളുടെ കൂടെയും ഇതുപോലെ ചിഹ്നമിട്ട് എഴുതി പഠിക്കണം. മേ മേ, ലേ ലേ, തേ തേ. വായിച്ചു തരാം. kerala നമ്മുടെ നാട്. kerala, ചേന, പേന. ഇനി നമുക്ക് കുറച്ച് വാക്യങ്ങളും കൂടി എഴുതാം. പേന തന്നു. പേ ന തന്നു. ചേന പറിച്ചു. ചേ ന ചേന പ റി ചു ചേന പറിച്ചു. പേടി മാറി.
പേ ഡി പേടി മാ റി പേടി മാറി. ഒന്നൂടെ, kerala നമ്മുടെ നാട്. ഇവിടെ നമ്മുടെ എന്നുള്ളതിൽ ഇമ്മ കഴിഞ്ഞ ദിവസം ഞാൻ പഠിപ്പിച്ചപ്പോൾ ശരിക്കും എഴുതി കാണിച്ചതാണ്. എന്നിട്ടും പല കുട്ടികളും അത് തെറ്റിച്ചതുകൊണ്ട് ഇവിടെ ഒന്നുകൂടി എഴുതി കാണിക്കുവാണ്. ഇവിടെ വന്നു മ, ഇവിടെ വന്നു കഴിയുമ്പോൾ വീണ്ടും അവിടെ നിന്ന് തന്നെയാണ് തിരിച്ചെഴുതി വരുന്നത് ഇമ്മ. കുറച്ച് പേര് എഴുതിയിരിക്കുന്നത് ഒരു മ എഴുതും, അടുത്തത് തന്നെ ഇങ്ങനെയും എഴുതും. ഇങ്ങനെ എഴുതിയാൽ അത് ഇമ്മ അല്ല. ഒന്നുകൂടെ കാണിക്കാം. ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു, കൈ എടുക്കരുത്, അതേ കൂടെ തന്നെ വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ വേണം. പിന്നെ ചുരുക്കം ചിലർ മാ എഴുതുന്നത് ഇതാ ഇങ്ങനെ എഴുതുള്ളൂ, ഇവിടെ ചേർന്നിരിക്കുന്നില്ല. ഇതും തെറ്റാണ്. ഒന്നുകൂടെ വായിച്ചു തരാം. kerala നമ്മുടെ നാട്, പേന തന്നു, ചേന പറിച്ചു, പേടി മാറി. ഇനി ബുക്കിലെഴുതുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടെ രണ്ട് പേജിലായിട്ട് വേണം ഇത് എഴുതാനായിട്ട്. ഒരു പേജിൽ വാക്കുകളും അക്ഷരങ്ങളും മാത്രം, അടുത്ത പേജിൽ വാക്യങ്ങൾ. മുകളിൽ kerala നമ്മുടെ നാടെന്ന് എഴുതുക. താഴോട്ട് kerala, ചേന, പേന, വേലി, പേടി, തേടി, മേരി, തേക്കടി, വേര്, ലേലം, തേക്ക്, തേൻ, പേരയ്ക്ക, കേക്ക്, മേടം. അതിന് ചേർന്ന് ചിഹ്നമിട്ട് അക്ഷരം എഴുതണം. ചേ, ഇത് നമ്മൾ പഠിച്ചതാണ്, അത് പെട്ടെന്ന് പറയേണ്ടതാണ്. ഇപ്പുറത്തേക്കുള്ളത് മുഴുവൻ ഇച്ചിരി നീട്ടി പറയേണ്ടത്. ചേ, ചേ, തേ, തേ, കെ, കേ, റേ, റേ, ലേ, ലേ, മേ, മേ, ഡേ, ഡേ, പേ, പേ, വേ, വേ, നെ, നേ, ലേ, ലേ, ന്തേ ന്തേ, ഴേ ഴേ, തെ തേ, മ്പെ മ്പേ, ന്നെ നേ. അടുത്ത പേജിൽ വാക്യങ്ങൾ. അത് ഒരു ദിവസം ഇത് മാത്രം പഠിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ ഒരു ദിവസം. അടുത്ത ദിവസം വേണം ഇതിൻ്റെ ബാക്കി പഠിക്കുവാൻ വേണ്ടി. Kerala നമ്മുടെ നാട്. ചേന പറിച്ചു, പേന തന്നു, വേലി മാറ്റി, പേടി മാറി, പേന തേടി, മേരി പാടി, തേക്കടി കാണാം, വേര് പടർന്നു, ലേലം വിളിച്ചു, തേക്ക് മുറിച്ചു, തേൻ കുടിച്ചു, പേരയ്ക്ക തിന്നു, കേക്ക് മുറിച്ചു, മേടം വന്നു.